എല്ലാവരും എന്നെ ഒന്നും കൂടി സഹായിക്കണം. എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും എന്നെ സഹായിച്ച നിങ്ങൾ വീണ്ടും ഒരിക്കലും എന്നെ കൂടെ സഹായിക്കണം. എനിക്ക് എന്റെ കൂട്ടുകാരുടെ ഒപ്പം സ്കൂളിൽ പോകണം, കൂട്ടുകാരുടെ ഒപ്പം കളിക്കണം, സന്തോഷമായിട്ടിരിക്കണം. എല്ലാവരും എന്നെ ഒന്നും കൂടി സഹായിക്കണം പ്ലീസ്. എന്റെ അപേക്ഷ.
എൻ്റെ പേര് പറയും. എൻ്റെ മോളാണ്. 2023-ല് ഒന്നാം മോൾക്ക് അസുഖം. എൻ്റെ നാട്ടുകാരെല്ലാവരും എൻ്റെ കൂട്ടുകാരും എല്ലാവരും നന്നായി സഹായിച്ച് എനിക്കറിയാം. വീണ്ടും ഒന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മോൾക്ക് പിന്നെയും അസുഖം വന്നിരിക്കുകയാണ്. മകൻ്റെ മജ്ജനെ വെക്കാൻ പറ്റില്ല, എന്റെയാണ് വെക്കാൻ പോകുന്നത്. നമ്മുടെ കളിയും ചിരിയും കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജോലിക്ക് കൂടി പോകാൻ പറ്റുന്നില്ല. എല്ലാവരും ഒന്നുകൂടി എൻ്റെ മോളെ ആ കളി ചിരി കാണാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി എല്ലാവരും സഹായിക്കണേ. കടയിൽ.
എൻ്റെ പേര് പ്രിൻസി. ഇതിന്റെ മകൾ ലിയ 2 വർഷം മുൻപ് മജ്ജ മാറ്റി വെച്ചിരുന്നതാണ്. വിധിയുടെ വിളയാട്ടം കൊണ്ട് വീണ്ടും എൻ്റെ മകൾക്ക് വീണ്ടും അസുഖം തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 3 മാസമായി ഞങ്ങൾ വെല്ലൂർ CMCയിൽ ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നല്ലവരായ നാട്ടുകാരെ കൈയഴിഞ്ഞ് സഹായിച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിരിക്കുന്നത്. വീണ്ടും മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതിന് 40 ലക്ഷം രൂപയുടെ ചിലവാണ് ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. എൻ്റെ മകളെ നിങ്ങൾ സഹായിക്കണമെന്ന് അപേക്ഷിച്ചുള്ളത്.
ദൈവതിരുനാമത്തിന്റെ സ്തുതി. പ്രിയമുള്ളവരെ, കട്ടിലപ്പൂവം സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഇടവകയിലെ അംഗമാണ് പ്രിയപ്പെട്ട ലിയ പ്രവീൺ എന്ന ലിയ മോൾ. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇതേപോലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകും. അന്ന് ഇതുപോലെ ലിയ മോൾക്ക് ഈ ദേവാലയവും ഇടവകയും നാടും ചേർന്ന് മകൾക്ക് ധനസഹായം നൽകിയത്. പിന്നെയും ആ കുടുംബത്തിന് വലിയ വേദന സമ്മാനിച്ചുകൊണ്ട് രക്താർബുദം വീണ്ടും ഡിറ്റക്ട് ചെയ്തതുകൊണ്ട് തന്നെ വെല്ലൂർ ആശുപത്രിയിലാണ് മകളുള്ളത്. വീണ്ടും ഒരു ധനസഹായത്തിന്റെ ആവശ്യം 40 ലക്ഷത്തോളം രൂപയാണ്. സുമനസ്സുകളുടെ സഹായം തേടിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. ഈ സെന്റ് മേരീസ് ഇടവകയോട് ചേർന്ന് കട്ടിലപ്പൂവത്തെ എല്ലാ ജനങ്ങളോടും ചേർന്ന് നിങ്ങളോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. സാധിക്കുന്നവർ ഈ മകളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരികയും വീണ്ടും ആ മകൾക്ക് ഒരു പ്രതീക്ഷ നൽകാൻ ഈ ധനസഹായം കാരണമാകുമെന്നുള്ള വിശ്വാസത്തോടുകൂടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
മാടക്കത്തറ പഞ്ചായത്തിലെ 11 വയസ്സ് മാത്രമുള്ള നമ്മുടെ കുഞ്ഞനുജത്തി ലിയാമോൾ നമ്മുടെ എല്ലാവരുടെയും സഹായം തേടുന്ന ഒരു ഘട്ടം കൂടി വന്നിരിക്കുകയാണ്. മാടക്കത്തറ പഞ്ചായത്തിലെ കട്ടിലപ്പൂവത്ത് പ്രവീൺ പ്രിൻസി ദമ്പതികളുടെ മകളായിട്ടുള്ള 11 വയസ്സുകാരിയെ നേരത്തെ നമ്മൾ ശ്രീചിത്ര ആശുപത്രിയിൽ കൊണ്ടുപോയി ക്യാൻസർ ബാധ പൂർണ്ണമായിട്ടും മാറ്റാൻ വെല്ലൂർ ആശുപത്രിയിൽ കൊണ്ടുപോയി നമ്മുടെ എല്ലാ സഹായത്തോടെ നല്ലതുപോലെ ചികിത്സിച്ചതാണ്. ലിയാമോൾ തിരിച്ചു വന്ന് സ്കൂൾ പ്രവേശനത്തിനൊരുങ്ങി സ്കൂളിലേക്ക് പുത്തൻ ഉടുപ്പുമായി യാത്ര തിരിച്ചതുമാണ്. എന്നാൽ വീണ്ടും നാം പോയി എന്ന് കരുതുന്ന അർബുദം ലിയമോളെ വീണ്ടും പ്രവേശിച്ചിരിക്കുകയാണ് ശരീരത്തിൽ. വെല്ലൂർ ആശുപത്രിയിൽ കൊണ്ടുപോയി 40 ലക്ഷം രൂപ അടിയന്തരമായി ചെലവ് വരുന്നൊരു ചികിത്സയ്ക്ക് അവിടെ നിന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലിയമോളെ നമുക്ക് ഉപേക്ഷിക്കാനാകില്ല. ലിയമോളെ നമുക്ക് വേണം, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വെല്ലൂർ ആശുപത്രിയിൽ എത്ര രൂപ ചെലവ് വന്നാലും ഈ 11 വയസ്സുകാരിയെ ലോകത്തിന്റെ പൂക്കളും പുഷ്പങ്ങളും ഒക്കെയുള്ള സന്തോഷത്തിന്റെ നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. നാട്ടിലെ ജനങ്ങളും പഞ്ചായത്തും എല്ലാം കൂടി ചേർന്ന് ആ ചികിത്സാ സഹായ പദ്ധതി ഏറ്റെടുക്കുകയാണ്. ലിയാമോളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ, ആ തിരിച്ചു പിടിക്കലിൽ ഒന്നുകൂടി പങ്കാളിയാകാൻ നിങ്ങളുടെ എല്ലാം സഹകരണം സവിനയം അഭ്യർത്ഥിക്കുന്നു.